Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School Akamala രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.
erumapetty ഗ്രാമപഞ്ചായത്ത് എസ് സി വിദ്യാർത്ഥികൾക്ക് മേശയും കസേരയും വിതരണം ചെയ്തു. ഏഴ് ലക്ഷം രൂപ വിനിയോഗിച്ച് ഒന്ന് മുതൽ പത്ത് വരെയുള്ള നൂറ്റി നാൽപ്പത്തഞ്ച് വിദ്യാർത്ഥികൾക്കാണ് പഠനത്തിനായി മേശയും കസേരയും നൽകിയത്. പ്രസിഡന്റ് എസ് ബസന്തലാൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്റർനെറ്റ് സംവിധാനം സ്കൂളുകളിൽ ഏഹ്, ഉപയോഗിച്ചിരുന്നു. നമ്മളത് മാറ്റി എല്ലാ സ്കൂളുകളും എത്ര ഡാറ്റയാണോ കുട്ടികൾക്ക് പഠിക്കാൻ പഠിപ്പിക്കാൻ ഇന്റർനെറ്റ് സൗകര്യം വേണ്ടത്, ആ ഡാറ്റ ഇന്റർനെറ്റ് സൗകര്യം എല്ലാ സ്കൂളുകളിലും നമ്മളിപ്പോൾ കൊടുത്തു കഴിഞ്ഞു. ജൂൺ മാസം ഒന്നാം തീയതി മുതൽ നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളിലും ആധുനിക സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി എൽ സി ഡി പ്രൊജക്ടറും ഏഹ്, മറ്റേ സ്ക്രീനും ഉപയോഗിച്ച് കുട്ടികളിൽ അത് കാണിക്കാൻ കഴിയുന്ന കാണിക്കാൻ കഴിയുന്ന സൗകര്യം നമ്മളായി.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ് അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷ സുമന സുഗതൻ, മെമ്പർമാരായ M K Jose, E S Suresh, N P Ajayan, M C Aiju, K P Babitha, Sathi Manikandan, നിർവഹണ ഉദ്യോഗസ്ഥ കെ എ സുജിനി എന്നിവർ സംസാരിച്ചു.
ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് T J M wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery T J M Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.